ആ, അതെ അതെ. അല്ല, എൻ്റെ ഷൂട്ടിങ്ങിന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ 3 ദിവസമായിട്ട് അവിടെ ആയിരുന്നു. വേറെ അപ്ഡേറ്റുകൾ എന്നടുത്ത് ചോദിക്കരുത്.
ഗ്രാറ്റിറ്റ്യൂഡാണ്. I feel so happy. ഇപ്പം ഞാൻ ഇന്നലെ നമ്മൾ വനിതാ വേദിയിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പോയപ്പോഴും തൊട്ടപ്പുറത്ത് നേര് ഓടുന്നു, ഇപ്പുറത്ത് ഓസ്ലറിൻ്റെ ഫസ്റ്റ് ഡേ ഷോക്ക് കയറുകയാണ്. അപ്പം രണ്ടും പ്രേക്ഷകർ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അത്രയും നല്ല ക്രൂവിൻ്റെ കൂടെ, നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ, നല്ല ടെക്നിക്കൽ ടീമിൻ്റെ കൂടെ, ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, അവരെ മീറ്റ് ചെയ്യാൻ പറ്റി, അവരുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പം ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പ്രൗഡാണ് ഈ മൊമെൻറ്റിൽ. Thank you.
ജയറാമേട്ടാ, ഇവിടെ ഇവിടെ.
ആ
നമ്മുടെ മലയാള സിനിമയിൽ കമലഹാസനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജയറാമേട്ടൻ. ഇപ്പോൾ Thug Life എന്ന സിനിമയിൽ മലയാളത്തിൽ നിന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നു, ജോജു ജോർജ്, ഐശ്വര്യലക്ഷ്മിയൊക്കെ. അപ്പം ജോജു ജോർജ്, ഐശ്വര്യലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പം ജയറാമേട്ടൻ ഉണ്ടാവുമോ തഗ് ലൈഫിൽ? നമ്മൾ പ്രതീക്ഷിക്കാമോ അങ്ങനെ ഒരു ക്യാരക്ടർ?
ഇത് മണിരത്നം തഗ് ലൈഫിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ട് പറയാറായിട്ടില്ല. ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതിൻ്റെ തുടക്ക ഡിസ്കഷൻ സമയത്തൊക്കെ ഓഫീസിൽ ഞാനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടെന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഇതുവരെ അത് കൺഫേം ആയിട്ടില്ല.
മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടൻ്റെ സിനിമകളെല്ലാം എയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം മിഥുൻ മാനുവലിൻ്റെ ഏപ്പടങ്ങൾ എന്നൊരു ടാഗ് ലൈൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം
ഏപ്പടമാ?
അങ്ങനെ ആളുകൾ പറയുമ്പം എന്താണ് തോന്നുന്നത്?
ആഹാ.
അല്ല, ഇനി ഞാൻ അഞ്ചാം പാതിര ഞാനത് ആക്ച്വലി മാറ്റാൻ വേണ്ടി ഒരു പേര് തപ്പി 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 ലാസ്റ്റ് പല പേരിട്ടു, ഒരു തരത്തിൽ നടപടിയില്ല. അസുരൻ എന്നൊരു പേര്, അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് എയിലേക്ക് വന്നു. ലാസ്റ്റ് അഞ്ചാം പാതിര എന്നുള്ള പേര് ഫൈനലായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഏപ്പടങ്ങളെ ചെയ്യുന്നുള്ളൂ. ആക്ച്വലി ഇടയ്ക്ക് ഞാൻ ചോദിച്ചായിരുന്നു ശരിക്കും ഒരു ഏപ്പടം ചെയ്ത് നോക്കിയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. അതും ആ പരീക്ഷണത്തിന് പോലും ചിലപ്പോൾ മുതിർന്നേക്കാം. അതിൻ്റെ പേരപ്പോൾ വെറും ഏന്ന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്നാലും ഇനി ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമകൾക്കൊക്കെ എയിൽ തന്നെയായിരിക്കും പേരിടുക. അതെന്തായാലും തീരുമാനിച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ തപ്പി കണ്ടുപിടിച്ചത് എ ഉള്ള പേര് കണ്ടുപിടിക്കും. ഡോക്ടർ വേറെ പേരുമായിട്ടാണ് വന്നത്. അപ്പോൾ Abraham Ozler എന്ന ക്യാരക്ടറിൻ്റെ പേര് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അതല്ലേ പടത്തിൻ്റെ പേര് കിടക്കുന്നത്, അങ്ങനെ എടുത്തിട്ടാണ് Abraham Ozler. പറയില്ല.
മിഥുൻ ചേട്ടാ, ഇവിടെ ജയറാമേട്ടനോടൊപ്പവും അല്ലെങ്കിൽ മമ്മൂക്കയോടൊപ്പവും തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് ഇതിലെ ജഗദീഷ് ചേട്ടൻ. അദ്ദേഹം ചെയ്തിട്ടുള്ള പെർഫോമൻസ്, അദ്ദേഹം കരിയറിൽ റീഡിഫൈനിങ് തന്നെ നടത്തിയിട്ടുണ്ട് in terms of character roles. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള സീൻസ് അല്ലെങ്കിൽ അതെടുക്കുമ്പോൾ അദ്ദേഹം ഇതുവരെ കാണിക്കാത്ത കുറേ റിയാക്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. ജഗദീഷ് ചേട്ടനെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു വേർഷനാണോ പ്രതീക്ഷിച്ചിരുന്നത്?
തീർച്ചയായും ഇതുപോലൊരു വേർഷൻ പ്രതീക്ഷിക്കാവുന്ന ഒരു നടൻ തന്നെയാണ് അദ്ദേഹം. എനിക്ക് കോമ്പിനേഷൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് ഇവരുടെയൊക്കെ പെർഫോമൻസുകൾ ഇങ്ങനെ വന്നപ്പം ട്രൂലി ഇപ്പം അതിനകത്ത് മമ്മൂക്ക, ജയറാമേട്ടൻ, ജഗദീഷ് ഏട്ടൻ, അവരൊക്കെയുള്ള കോമ്പിനേഷനൊക്കെ വർക്കൗട്ട് ചെയ്തപ്പം that was actually a director's delight. എന്താണെന്ന് വെച്ചാൽ ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ലഭിക്കാവുന്നതിലെ മികച്ച ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായ കാര്യമാണ് ഇതിലെ അല്പം ഇമോഷണൽ ആയിട്ടുള്ള ഒരു കഥയിലേക്ക് നമ്മൾ പോകുമ്പം നമ്മുടെ പിന്നിലിരിക്കുന്ന പിള്ളേർ അവർ ഗംഭീരമായിട്ട് അവർക്ക് കൊടുത്ത വേഷങ്ങൾ പുൾ ഓഫ് ചെയ്തു. അപ്പം രണ്ട് കാലത്തും എനിക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് കാലത്ത് പടം ചെയ്തപ്പോഴും ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ കഥാപാത്രങ്ങളായിട്ട് എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു, എൻ്റെ അല്ല അദ്ദേഹത്തിൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നത് ഞാൻ മോണിറ്ററിൽ കണ്ടു. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഈ പടത്തിലെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ടേക്ക് അവേ ആണ് ഒരുപാട് നല്ല പെർഫോമൻസുകൾ ഒപ്പിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത്.